നമസ്കാരം. ആന്റണി ജോൺ എം എൽ എയുടെ ഇടപെടൽ, അടിവാട് ടൗണിലെ വെള്ളക്കെട്ടിന് പരിഹാരമാകുന്നു. കോഴിപ്പള്ളി അടിവാട് റോഡിന്റെ നവീകരണത്തിന്റെ ഭാഗമായാണ് അടിവാട് ടൗണിന്റെ വെള്ളക്കെട്ട് പരിഹരിക്കപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഓട നിർമ്മാണവുമായി ആന്റണി ജോൺ എം എൽ എയും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റ് ഭാരവാഹികളുടെയും പൊതുപ്രവർത്തകരുടെയും യോഗം അടിവാട് വ്യാപാര ഭവനിൽ നടന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിലവിലുള്ള സ്ലാബുകൾ പൊക്കി ഓടയ്ക്ക് വീതി കൂട്ടി വെള്ളം താഴേക്ക് ഒഴുക്കുന്ന രീതിയിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തി ടൗണിന്റെ വെള്ളക്കെട്ടിന് പരിഹാരം കാണണമെന്ന് യോഗം വിലയിരുത്തി. പല്ലാരിമംഗലം പഞ്ചായത്ത് president Khadija Muhammad, vice president O E Abbas, panchayat അംഗങ്ങളായ എ എ രമണൻ, ഷിബി ബോബൻ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ M M Backer, K B Muhammad, K M Muhammad, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president M M Aliyar, secretary M A Sheru, treasurer Jose Kandoth, youth wing president Shamjal P M, പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
ണമെങ്കിൽ ചിലപ്പോൾ നമ്മുടെ വരാന്തയോ അല്ലെങ്കിൽ അത്തരത്തിൽ ആ ഒരു ചെറിയ സ്പേസ് ഒക്കെ ചിലപ്പോൾ പൊളിക്കേണ്ടി വരും. അപ്പൊ അതിന്റെ കൃത്യമായ വിവരത്തെ സംബന്ധിച്ച് ഇവർ സൂചിപ്പിക്കും. അപ്പൊ എനിക്ക് പൊതുവായി സൂചിപ്പിക്കാനുള്ളത്, നമ്മൾ ഒരുപാട് വർഷങ്ങളുടെ കാത്തിരിപ്പിന് ഒടുവിലാണ് ഇത്രയും ഒരു ഫണ്ട് നമുക്കിവിടെ ചെലവഴിക്കാൻ വേണ്ടി അനുമതി കിട്ടിയിട്ടുള്ളത്. അപ്പൊ അത് നമ്മൾ അതുകൊണ്ട് തന്നെ നമ്മൾ കണ്ടിട്ടുള്ളത് പോലെ വളരെ ഭംഗിയായി ഒരുപാട് വർഷങ്ങളായി ഒരുപാട് നേരിടുന്ന വെള്ളക്കെട്ടെന്നുള്ള ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഈ വർക്ക് നന്നായി അത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി എല്ലാവരുടെയും.